ശത്രുവിന്റെ ശത്രു മിത്രമാണ് എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ താലിബാനും ഇന്ത്യയും തമ്മിലുള്ള കൂട്ടുകെട്ട്. ഇന്ത്യയിലെ അഫ്ഗാൻ എംബസിയുടെ നിയന്ത്രണം കൈമാറണമെന്ന് താലിബാൻ ആവശ്യപ്പെടുന്നു. താലിബാൻ വിദേശകാര്യമന്ത്രി ഇന്ത്യ സന്ദർശിക്കുമ്പോൾ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനെ വെല്ലുവിളിക്കുന്നു. എല്ലാം പാകിസ്ഥാനും താലിബാനും തമ്മിലുള്ള ശത്രുത വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് എന്നുള്ളതാണ് ശ്രദ്ധേയം. എന്തായാലും ഇന്ത്യയിലെ അഫ്ഗാൻ എംബസിയുടെ നിയന്ത്രണം കൈമാറണമെന്ന് താലിബാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അഫ്ഗാനിൽ താലിബാൻ അധികാരം പിടിക്കുന്നതിന് മുൻപുള്ള ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ എംബസിയിലുള്ളത്. പഴയ ഭരണകൂടത്തെയാണ് ഇന്ത്യ അംഗീകരിച്ചിരിക്കുന്നത്. താലിബാൻ വിദേശകാര്യമന്ത്രി ആമീർ ഖാൻ മുത്തഖി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഈ ആവശ്യം മുന്നോട്ട് വച്ചത്. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് അഫ്ഗാനിസ്ഥാൻ എന്നാണ് അഫ്ഗാൻ എംബസിക്ക് മുന്നിൽ എഴുതിയിരിക്കുന്നത്. താലിബാൻ വന്ന ശേഷം എമിറേറ്റ്സ് ഓഫ് അഫ്ഗാൻ എന്ന പേര് മാറ്റിയിരുന്നു. പഴയ ഭരണകൂടത്തിന്റെ പതാകയാണ് ഇപ്പോഴും എംബസിയിലുള്ളത്. എംബസിയിലുണ്ടായിരുന്ന പല ഉദ്യോഗസ്ഥരും താലിബാൻ അധികാരത്തിൽ എത്തിയതോടെ മറ്റു രാജ്യങ്ങളിൽ അഭയം തേടിയിട്ടുണ്ട്. ഇന്നലെ മുത്തഖി എംബസിയിൽ വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ഉദ്യോഗസ്ഥർ വിട്ടുനിന്നു. താലിബാന് ഇന്ത്യ ഇതുവരെ എംബസിയിൽ നിയന്ത്രണം നൽകിയിട്ടില്ല. ബന്ധം മെച്ചപ്പെട്ട സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ നിലപാടെടുക്കാം. അഫ്ഗാനിസ്ഥാനിലെ ഇന്ത്യൻ മിഷൻ എംബസിയായി ഉയർത്താൻ ഇന്നലെ നടന്ന ചർച്ചയിൽ തീരുമാനിച്ചിരുന്നു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. അഫ്ഗാനിൽ ഇന്ത്യയുടെ പിന്തുണയോടെ നടത്തിയിരുന്ന വികസന പദ്ധതികൾ പുനരാരംഭിക്കും. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം അഫ്ഗാനിസ്ഥാൻ നൽകിയ പിന്തുണയെക്കുറിച്ച് ആമുഖ പ്രസംഗത്തിൽ ജയശങ്കർ പ്രത്യേകം പരാമർശിച്ചു. അതിർത്തി കടന്നുള്ള ഭീകരതയെ ചെറുക്കാൻ ഇന്ത്യയും അഫ്ഗാനും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നും ജയശങ്കർ പറഞ്ഞു. ഇന്ത്യയുടെ താൽപര്യങ്ങൾക്കെതിരെ അഫ്ഗാന്റെ ഭൂമി ഉപയോഗിക്കാൻ ആരെയും അനുവദിക്കില്ലെന്ന് മുത്തഖി ഉറപ്പു നൽകി. ഇന്ത്യയും പാകിസ്ഥാനുമായി നല്ല ബന്ധമാണ് താൽപര്യപ്പെടുന്നതെന്നും എന്നാൽ ബന്ധം ഏകപക്ഷീയമാക്കാൻ താൽപര്യമില്ലെന്നും ആമീർ ഖാൻ മുത്തഖി പറഞ്ഞു. കാബൂളിലെ വ്യോമാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനാണെന്നതിന് തെളിവുകൾ ലഭിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം താലിബാൻ വിദേശകാര്യമന്ത്രി ആമീർ ഖാൻ മുത്തഖിയുമായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നടത്തിയ ചർച്ചയിൽ ഇരു രാജ്യങ്ങളുടെയും പതാക ഒഴിവാക്കി. താലിബാൻ ഭരണകൂടത്തെ ഇന്ത്യ ഔദ്യോഗികമായി അംഗീകരിക്കാത്ത സാഹചര്യത്തിലാണ് തീരുമാനം. സന്ദർശക രാജ്യത്തിന്റെ ഔദ്യോഗിക പതാക കൂടിക്കാഴ്ചകളിൽ ഉണ്ടാകണമെന്നാണ് നയതന്ത്ര ചട്ടം. പരമാധികാരം, നിയമസാധുത, അംഗീകാരം എന്നിവയുടെ പ്രതീകങ്ങളായാണ് പതാകകൾ ഉപയോഗിക്കുന്നത്. ഇന്ത്യൻ സന്ദർശനത്തിനിടെ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകി അഫ്ഗാൻ വിദേശകാര്യമന്ത്രി ആമീർ ഖാൻ മുത്തഖി. അതിർത്തി കടന്നുള്ള പാകിസ്ഥാന്റെ കളി അവസാനിപ്പിക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. അഫ്ഗാനിസ്ഥാനെ അധികം പ്രകോപിപ്പിക്കരുത്. അങ്ങനെ ചെയ്താൽ ബ്രിട്ടീഷുകാരോടോ അല്ലെങ്കിൽ അമേരിക്കക്കാരോടോ ചോദിച്ചാൽ അഫ്ഗാനിസ്ഥാനുമായി അത്തരം കളികൾ കളിക്കുന്നത് നല്ലതല്ലെന്ന് അവർ വിശദീകരിക്കും. ഞങ്ങൾക്ക് നയതന്ത്രപാത വേണമെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇന്ത്യയുമായുള്ള നയതന്ത്ര വികസനങ്ങൾ ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനുള്ള അഫ്ഗാന്റെ സന്നദ്ധത അദ്ദേഹം സൂചിപ്പിച്ചു.
അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള ശത്രുത വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഈ പ്രസ്താവനകൾ വരുന്നതെന്നും ശ്രദ്ധേയം. അഫ്ഗാൻ പ്രദേശത്ത് അടുത്തിടെ പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണങ്ങൾ ഉൾപ്പെടെ സൂചിപ്പിച്ചായിരുന്നു മന്ത്രിയുടെ പരാമർശം. വ്യാഴാഴ്ച കാബൂളിലെ അബ്ദുൽ ഹക്ക് സ്ക്വയറിൽ നടന്ന സ്ഫോടനം റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനാണെന്ന് അഫ്ഗാൻ ആരോപിച്ചു. ചർച്ചയ്ക്കുള്ള വാതിൽ ഞങ്ങൾ തുറന്നിട്ടിരിക്കുന്നു. നാൽപ്പത് വർഷത്തിനു ശേഷം അഫ്ഗാനിസ്ഥാനിൽ സമാധാനവും പുരോഗതിയുമുണ്ട്. അത് തടസ്സപ്പെടുത്താൻ ഞങ്ങൾ ആരെയും അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയുടെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായി അഫ്ഗാൻ മണ്ണ് ഒരു തരത്തിലും ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ അതേസമയം തന്നെ പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമുള്ള നുഴഞ്ഞുകയറ്റം കാരണം രാജ്യത്ത് മുസ്ലിം ജനസംഖ്യ വർദ്ധിക്കുകയാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. രാജ്യത്തെ വോട്ടവകാശം രാജ്യത്തെ പൗരന്മാർക്ക് മാത്രമേ ലഭ്യമാക്കൂ എന്നും ഡൽഹിയിലെ ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കവേ അദ്ദേഹം പറഞ്ഞു. മുസ്ലിം ജനസംഖ്യ ഇരുപത്തിനാല് ദശാംശം ആറ് ശതമാനം വർദ്ധിച്ചു. അതേസമയം ഹിന്ദു ജനസംഖ്യ നാല് ദശാംശം അഞ്ച് ശതമാനം കുറഞ്ഞു. പ്രത്യുൽപാദന നിരക്ക് കാരണം ഇത് സംഭവിച്ചിട്ടില്ലാത്തതിനാലാണ് ഞാൻ നിങ്ങളോട് ഇക്കാര്യം പറയുന്നത്. നുഴഞ്ഞുകയറ്റം മൂലമാണ് ഇത് സംഭവിച്ചത്. ഇന്ത്യയുടെ ഇരുവശത്തും പാകിസ്ഥാൻ സൃഷ്ടിക്കപ്പെട്ടു. ആ വശങ്ങളിൽ നിന്ന് നുഴഞ്ഞുകയറ്റം സംഭവിച്ചു. അതാണ് ജനസംഖ്യയിൽ ഇത്രയും മാറ്റത്തിന് കാരണമായത്, അമിത്ഷാ പറഞ്ഞു. ഒരു നുഴഞ്ഞുകയറ്റക്കാരനും അഭയാർത്ഥിയും തമ്മിലുള്ള വ്യത്യാസം ഞാൻ നിങ്ങളോട് പറയാം. പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഹിന്ദു ജനസംഖ്യ കുറഞ്ഞു. അവരിൽ പലരും ഇന്ത്യയിൽ അഭയം തേടി. ഇന്ത്യയിൽ വർദ്ധിച്ച മുസ്ലിം ജനസംഖ്യ പ്രത്യുൽപാദനക്ഷമത മൂലമല്ല, നിരവധി മുസ്ലിങ്ങൾ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറിയതുകൊണ്ടാണ്. വോട്ടർ പട്ടികയിൽ നുഴഞ്ഞുകയറ്റക്കാരെ ഉൾപ്പെടുത്തുന്നത് ഭരണഘടനയുടെ ആത്മാവിനെ മലിനമാക്കും. വോട്ടവകാശം രാജ്യത്തെ പൗരന്മാർക്ക് മാത്രമേ ലഭ്യമാകൂ. നുഴഞ്ഞുകയറ്റത്തെയും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തെയും രാഷ്ട്രീയമായി കാണരുത്. അവ ദേശീയ പ്രശ്നങ്ങളാണ്. എസ് ഐ ആറിന്റെ വിഷയത്തിൽ കോൺഗ്രസ് ഒരു നിഷേധ രീതിയാണ് സ്വീകരിക്കുന്നത്. വോട്ടർ പട്ടിക ശരിയാക്കേണ്ടത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭരണഘടനാപരമായ ഉത്തരവാദിത്തമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോടതിയെ സമീപിക്കാമെന്നും അമിത്ഷാ പറഞ്ഞു.